patharamattuന്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശും നയനയും നമ്മുടെ കിരണിനെ കാണാൻ വേണ്ടിയിട്ട് പോകാൻ തീരുമാനിക്കുന്നുണ്ട്. കാരണം ആ ഒരു പ്രോപ്പർട്ടി അനാമികയുടെ അച്ഛൻ്റെയും അല്ല എന്നുള്ള ഒരു സംശയം നയനയ്ക്ക് തോന്നിയത് കൊണ്ട് തന്നെ അത് ഞാനും ആദർശേട്ടനും തെളിയിച്ച് തരാമെന്നൊക്കെ ദേവയാനിയോട് വാക്ക് കൊടുത്തിട്ടാണ് ഇവർ നമ്മുടെ കിരണിനെ കാണാൻ പോകുന്നത്. എന്നിട്ട് ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ഈ ഒരു സ്ഥലത്ത് ഈ ഒരു പരിസരത്ത് തന്നെയാണല്ലോ എൻ്റെ ഇതൊക്കെ നടക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ സ്ഥലത്തെക്കുറിച്ച് എനിക്ക് അന്വേഷിച്ചാൽ കൂടുതൽ അറിയാൻ പറ്റും. എനിക്ക് പരിചയമുള്ള സ്ഥലവുമാണ് ആ പ്രോപ്പർട്ടി. എന്തായാലും അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കും. അത് അവരുടേതല്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത് മറ്റാരുടെയോ ആണ് എന്നുള്ളത് എന്നോട് മുമ്പ് എൻ്റെ സുഹൃത്ത് പറഞ്ഞിരുന്നു. ഞങ്ങളൊക്കെ നോക്കിയിരുന്ന ഒരു സ്ഥലമായിരുന്നു അത് എന്നൊക്കെ ഇങ്ങനെ കിരൺ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അതെ അതെ ഞാനും നോക്കിയിരുന്നതാണ്, എനിക്ക് പോലും അതിൻ്റെ ഇരട്ടി അവർ കൊടുത്ത ഇരട്ടി വില കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് തന്നിട്ടില്ല. എന്നിട്ടാണോ ഇവർക്ക് പിന്നെ എത്രയോ ലക്ഷങ്ങൾ നമ്മുടെ അഡ്വാൻസായി കൊടുത്തു എന്നൊക്കെ പറയുന്നു. ഇവരുടെ അടുത്ത് എങ്ങനെ ലക്ഷങ്ങൾ ഉണ്ടാവാനാണ്? ആ മാല മോഷ്ടിച്ചിട്ടാണല്ലോ അന്ന് അവർ കടം വീട്ടാൻ വേണ്ടിയിട്ട് നോക്കിയത്. അങ്ങനെയുള്ളവരുടെ കയ്യിൽ എങ്ങനെ ഇത്ര ലക്ഷം രൂപം കിട്ടുക എന്നൊക്കെ ഇങ്ങനെ അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, എന്തായാലും വേണ്ടില്ല, ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കിരണും അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനി നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ആ സമയത്ത് അവരെ അവിടെയുള്ളൊരു കോൺസ്റ്റബിൾ തടഞ്ഞൊക്കെ നിർത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ അകത്തേക്ക് കടത്തി വിടരുത് എന്നാണല്ലോ സാറ് മാഡം പറഞ്ഞിട്ടുള്ളത്, അതിനെക്കൊണ്ട് നീ ഇവിടെ തന്നെ നിന്നാൽ മതി, അകത്തേക്ക് കയറാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് കണ്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് അനി നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ അനി വന്നത് കണ്ടിട്ട് നന്ദു ചോദിക്കുന്നുണ്ട്, നിന്നെ ആരാ ഇങ്ങോട്ട് കടത്തി വിട്ടത്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ നിന്നെ കാണാനും നിന്നോടൊരു കാര്യം പറയാനുമാണ് വന്നത് എന്നൊക്കെ പറയണം. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് വേഗം പോവാൻ നോക്ക്, നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നാൽ അത് എനിക്ക് ചീത്തപ്പേരാണ്, ഇവിടെ എല്ലാവരും അത് ശ്രദ്ധിക്കുന്നും ഒക്കെ ഉണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അനി പറയുന്നുണ്ട്, എന്തായാലും നീ ചെയ്തത് വളരെ മോശമായി പോയി. അനാമികയാണ് ആ മാലമോഷണത്തിൻ്റെ പിന്നിലെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് അവളെ അറസ്റ്റ് ചെയ്യണമായിരുന്നു, അവൾക്ക് വേണ്ട ശിക്ഷ വാങ്ങി കൊടുക്കണമായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ചെയ്യണമെന്ന് ഞാനും കരുതിയതാണ്, പക്ഷേ നിൻ്റെ ഭാര്യയായി പോയില്ലേ, അനന്തപുരിയിലെ മരുമകളായി പോയില്ലേ, അതുകൊണ്ടാണ് ഞാൻ വെറുതെ വിട്ടത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അനി പറയുന്നുണ്ട്, അതെന്തായാലും വലിയ തെറ്റ് തന്നെയായിപ്പോയി, നീ ചെയ്യേണ്ടിയിരുന്നത് അവൾക്ക് വേണ്ട ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയായിരുന്നു. എന്തായാലും അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകേണ്ടവളാണ്, എത്രയും പെട്ടെന്ന് പോയാൽ എനിക്ക് സമാധാനമായിരുന്നു, പിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത് നീയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അത് നീയാണോ തീരുമാനിക്കേണ്ടത്, ഞാൻ ഒരിക്കലും ഞാനല്ല നിൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പോവുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനി പറയുന്നുണ്ട്, അത് നിൻ്റെ വെറും വാക്കല്ലേ, നീ എല്ലാവരുടെയും മുന്നിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വെറുതെ പറയുന്നതല്ലേ, നിൻ്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് എനിക്കറിയാമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് അനി അവിടെ നിന്ന് പോവുകയാണ്. പക്ഷെ അനിയുടെ ആ ഒരു സംസാരത്തിലാകെ വിഷമിച്ച് നിൽക്കുകയാണ് നന്ദു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശും നയനയും മോളെ ചന്തുമോളെ സ്കൂളിൽ കൊണ്ട് ആക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ സമയത്താണ് നവ്യയും അഭിയും അങ്ങോട്ടേക്ക് തിരികെ വരുന്നത്, സ്വന്തം വീട്ടിൽ നവ്യയുടെ വീട്ടിൽ പോയിട്ട് തിരിച്ച് വരുന്നത്. ആ സമയത്ത് നയന കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കുന്നുണ്ട്. പക്ഷേ നവ്യക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ സ്വന്തം അനിയത്തിയല്ലേ എന്നൊക്കെ കരുതിയിട്ട് കൊടുത്തതാണ്. അങ്ങനെ ആ സമയത്ത് വാവേ എന്നൊക്കെ പറഞ്ഞിട്ട് നയന കുഞ്ഞിനെ കളിക്കുന്ന സമയത്ത് എനിക്കും കൂടെ കാണിച്ച് താ അമ്മ എന്നൊക്കെ പറഞ്ഞ് ചന്തുമോൾ ചോദിക്കുന്ന സമയത്ത് നവ്യ നയന കുഞ്ഞിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി താഴ്ത്തുമ്പോൾ നവ്യ പിടിച്ച് വലിച്ച് വാങ്ങിയിട്ട് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ കുഞ്ഞിനെ ഇവൾക്ക് കാണിച്ചു കൊടുക്കുകയോ ഇവളുടെ പരിസരത്ത് കുഞ്ഞുമായിട്ട് നിൽക്കുകയോ ചെയ്യരുത് എന്നുള്ളത്, അത് എനിക്കിഷ്ടമല്ല, അത് അതിന് നിനക്ക് പറ്റില്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ നീ എടുക്കാൻ വരണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നവ്യ. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, എന്തിനാ ചേച്ചി ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം സംസാരിക്കുന്നത്? അതൊരു കൊച്ചു കുഞ്ഞല്ലേ, ചേച്ചിയുടെ കുഞ്ഞിനെ പോലെ തന്നെയല്ലേ, കുറച്ചല്ലേ വ്യത്യാസമുള്ളൂ, അതും ഒരു കുഞ്ഞ് തന്നെയല്ലേ, അതിനും വേദനകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഓ ഇവൾക്ക് വേദനയും സങ്കടമോ, ഇവൾ അങ്ങനെ രീതിയിൽ ജനിച്ചൊരു കുഞ്ഞല്ലേ, ആദർശിന് കല്യാണം ആദർശേട്ടന് കല്യാണം കഴിക്കുന്നതിന് മുമ്പേ മറ്റുള്ള രീതിയിൽ ഉണ്ടാ ഉണ്ടായിട്ടുള്ള ഒരു വിത്തല്ലേ എന്നുള്ള രീതിയിലൊക്കെ അഭി സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് നയനങ്ങ് ചൂടായി അഭിയോട് സംസാരിക്കാൻ നിർത്തടാ, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, കൂടുതൽ നീ പറഞ്ഞാൽ എനിക്ക് ചിലത് ഇവിടെ പറയേണ്ടി വരും, അതിനെക്കൊണ്ട് നീ മിണ്ടാതെ നിൽക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് തല താഴ്ത്തിയൊന്നും മിണ്ടാതെ നിൽക്കുകയാണ് അഭി. അങ്ങനെ പിന്നീട് നമ്മുടെ നവ്യ നയനയോട് കയർത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. നീ ഏതായാലും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ മോശമാണ്, ഇങ്ങനെയുള്ളൊരു പെൺകുട്ടിയെ ഒന്നും നീ സംരക്ഷിക്കാൻ പാടില്ല, നിനക്കൊക്കെ ഇങ്ങനെ കഴിയുന്നു എന്നുള്ള രീതിയിലൊക്കെ ചൂടായി പറഞ്ഞിട്ട് നവ്യ അകത്തോട്ട് കയറി പോവുകയാണ്. ചന്തുമോളെ കുറ്റപ്പെടുത്തിയതിൽ ചന്തുമോൾക്കും വളരെയധികം സങ്കട സങ്കടത്തിൽ അവൾ തല താഴ്ത്തി നിൽക്കുകയാണ്. അത് കണ്ടിട്ട് നയനയ്ക്കും ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.